ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നെത്തോലി പീര വറ്റിച്ചതാണ്. സൂപ്പർ ടേസ്റ്റിൽ നമുക്ക് ഞൊടിയിടയിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി ഡിഷാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ. നല്ല മണമൊക്കെയാണ്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടേക്കണേ. കൂടെ തന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോവാം. നെത്തോലി മീൻ നമ്മൾ പീര വറ്റിക്കാൻ പോവാണ്. അപ്പോൾ അതിലേക്കായിട്ട് തേങ്ങ, ഞാനിവിടെ ഹാഫ് മുറി തേങ്ങയാണ് കേട്ടോ തിരികെ എടുത്തിട്ടുള്ളത്. അതിലേക്ക് നമുക്ക് വേണ്ടുന്നതാണ് ചെറിയ ഉള്ളി. ഞാനിവിടെ ഒരു പത്തോളം ചെറിയ ഉള്ളിയാണ് കേട്ടോ ചതച്ചെടുത്തിട്ടുള്ളതാണ്. ചതച്ച് തന്നെ ആഡ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കണേ. ഒപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുത്തിട്ടുള്ളതാണ്. ആറേഴ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു വലിയൊരു പീസ് ഇഞ്ചി രണ്ടും കൂടെ ചതച്ചെടുത്തിട്ടുള്ളതാണേ. കൂടെ തന്നെ പച്ചമുളക് ആഡ് ചെയ്യാം. ഞാനിവിടെ ഒരു ആറ് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നമ്മുടെ എരിവിനനുസരിച്ച് ആഡ് ചെയ്യാം. ഇവിടെ മുളക് പൊടിയൊന്നും അധികം ചേർക്കില്ല. ഈ ഒരു എരിവ് പച്ചമുളകിൻ്റെ എരിവ് മാത്രമേ ഉള്ളൂ. അതിൻ്റെ പേരിലാണ് ഞാൻ ആറോളം പച്ചമുളക് എടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ എരിവിനനുസരിച്ച് പച്ചമുളക് ആഡ് ചെയ്യാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് കറിവേപ്പിലയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എല്ലാം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് വേണ്ടുന്നതാണ് കുടംപുളി. രണ്ട് വലിയ കുടംപുളിയാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ചൂട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുള്ളതാണ്. ഒരു അഞ്ച് മിനിറ്റോളം ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. വെള്ളത്തോടെ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുവാണ്. അടുത്തതായി ഇതിലേക്ക് പൊടികൾ ആഡ് ചെയ്യാം. കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പീര വറ്റിക്കുമ്പോൾ ആരും അങ്ങനെ മുളക് പൊടി ചേർക്കാറില്ല. എന്നാൽ ഞാനിവിടെ അര ടീസ്പൂൺ അളവിൽ മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുവാണ്. എല്ലാ കറികളും റെഡ് കളറിൽ കണ്ട് കണ്ട് അപ്പോൾ മഞ്ഞ കളറിൽ കാണാനൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് മുളക് പൊടി ആഡ് ചെയ്തിട്ടുള്ളത്. ഓപ്ഷണലാണ്, വേണമെങ്കിൽ മാത്രം ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഒന്നും കൂടെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമ്മൾ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ആഡ് ചെയ്യാം, നമ്മുടെ നെത്തോലി. പല സ്ഥലങ്ങളിൽ പല പേരിലാണ് കേട്ടോ അറിയപ്പെടുന്നത്. നമ്മുടെ നാട്ടിൽ ഇത് നെത്തോലി എന്നാണ് പറയുന്നത്. നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. തലയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ നെത്തോലി ആഡ് ചെയ്ത് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ആ ഒരു അരപ്പൊക്കെ നമ്മുടെ നെത്തോലിയിൽ നല്ലതുപോലെ ആവണം കേട്ടോ. കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുത്താൽ മതിയാവേ.
നല്ലതുപോലെ എല്ലാം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യട്ടെ. അപ്പോൾ ഉപ്പും ആ ഒരു പുളിയും ഒക്കെ പിടിച്ച് നല്ലതുപോലെ പെർഫെക്റ്റ് ആയി കിട്ടും. പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്ക് തിരിച്ചു വരാം. പത്ത് മിനിറ്റോളം ആയിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ മൺചട്ടിയിലാണ് നെത്തോലി പീര വറ്റിച്ചെടുക്കുന്നത്. മൺചട്ടി ആവുമ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടുന്നത് അല്ലേ, ഒരു നാടൻ ടേസ്റ്റ് നമുക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് മൺചട്ടി അവൈലബിൾ അല്ലെങ്കിൽ ഏതെങ്കിലും നോൺ സ്റ്റിക്ക് ആയിട്ടുള്ള പാത്രങ്ങൾ യൂസ് ചെയ്യാവുന്നതാണ്. ചട്ടിയൊക്കെ നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിതിലോട്ട് വെളിച്ചെണ്ണ ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടാവുമ്പോൾ ഒരു അര ടീസ്പൂൺ അളവിൽ ഉലുവ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ പൊടിച്ച ഉലുവയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മുഴുവൻ ഉലുവയായാലും ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന അര നെത്തോലി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. നമ്മൾ ഇളക്കി യോജിക്കുമ്പോൾ ഇത് പൊടിഞ്ഞു പോകാണ്ട് സൂക്ഷിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുത്താൽ മാത്രം മതിയാവും. നമ്മൾ വെച്ച് കൊടുത്തതിന് ശേഷം ഒരു രണ്ട് മിനിറ്റോളം ആയിട്ടുണ്ട്. ഉള്ളിൽ നിന്ന് നോക്കുമ്പോൾ ചെറുതായിട്ടൊന്ന് തിളവന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതിനി അഞ്ച് മിനിറ്റ് മതിയാവും കേട്ടോ. അഞ്ച് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. ഈ സമയം ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലോട്ടാക്കി കൊടുക്കുവാണ്, അല്ലെങ്കിൽ അടുക്കി പിടിച്ചു പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അഞ്ച് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് കുക്കായി വരട്ടെ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തിരിച്ചു വരാം. അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. അപ്പോൾ ഓപ്പൺ ആക്കി നോക്കാം. കണ്ടില്ലേ, വെള്ളമൊക്കെ നല്ലതുപോലെ ഊറി വന്ന് നല്ല വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അഞ്ച് മിനിറ്റോളം മതിയാവും. സൂക്ഷിച്ച് നമ്മൾ ഇളക്കി കൊടുക്കണേ, അല്ലെങ്കിൽ പൊടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ നെത്തോലി പീര വറ്റിച്ചത് ഇവിടെ സെറ്റായിരിക്കുകയാണ്. നല്ല മണമൊക്കെയാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ ഇത് കഴിക്കാൻ വേറെ ഒരു കറിയുടെ ആവശ്യമില്ല, അത്രയ്ക്ക് സൂപ്പർ ടേസ്റ്റാണ്. കുറച്ച് വെള്ളമൊക്കെ പുറകിലുണ്ട്, അതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുവാണ്.
ഏറ്റവും അവസാനം ഇതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലതുപോലെ ഒന്നും കൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. നെത്തോലി പീര വറ്റിച്ചത് അങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട്. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എന്നാൽ നമുക്ക് ഞൊടിയിടയിൽ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ അടിപൊളി ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.